തോമസ് ഐസക്കിന്റെ വികസനാശയങ്ങൾ നൂറുമേനി വിളവെടുത്ത മണ്ണാണ് ആലപ്പുഴ. ആ പദ്ധതികളെല്ലാം പിന്നീട് കേരളം ഏറ്റെടുത്തു. ഉറവിട മാലിന്യ സംസ്കരണത്തിന് ആലപ്പുഴയിൽ ആവിഷ്കരിച്ച നിർമ്മല നഗരം നിർമ്മല ഭവനം പദ്ധതി ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരം നേടി. കഞ്ഞിക്കുഴിയിലെ ജനകീയ പച്ചക്കറി, അതിദാരിദ്ര്യം ഇല്ലാതാക്കാനുള്ള കുടുംബ മൈക്രോ പ്ലാനുകൾ, സൂക്ഷ്മ തൊഴിൽ സംരംഭങ്ങളെ മാർക്കറ്റിംഗ് കമ്പനികളുടെ കുടക്കീഴിൽ സംരക്ഷിക്കൽ, 1000 കുടുംബങ്ങൾക്ക് 6 വർഷമായി സൗജന്യ ഭക്ഷണം നൽകുന്ന ജനകീയ ഭക്ഷണശാലകൾ, തീരദേശത്തിലെ കുട്ടികൾക്ക് ലൈബ്രറികളെ പഠന വീടുകളാക്കിയ പ്രതിഭാതീരം പദ്ധതി, സ്ത്രീ സംരക്ഷണത്തിനുള്ള ക്രൈം മാപ്പിംഗ് തുടങ്ങിയവയെല്ലാം തോമസ് ഐസക് യാഥാർത്ഥ്യമാക്കിയ വികസന ആശയങ്ങളാണ്. സംസ്ഥാനത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് ഭാവിയിലേക്കുള്ള കുതിപ്പായി മാറിയ കിഫ്ബിയും അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. 25 വർഷത്തിന് അപ്പുറമുള്ള കേരളം ഇന്ന് നിർമ്മിക്കുക, അതാണ് കിഫ്ബിയുടെ ലക്ഷ്യം. 50,000 കോടിയുടെ വികസന പദ്ധതികളാണ് 2016-17-ലെ ബഡ്ജറ്റിൽ അദ്ദേഹം കിഫ്ബിയിലൂടെ പ്രഖ്യാപിച്ചത്. ദേശീയപാത വികസനം, ട്രാൻസ്ഗ്രിഡുകൾ, ഇടമൺ കൊച്ചി പവർ ഹൈവേ, മലയോര പാത, തീരദേശ പാത, ആധുനിക റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകളിൽ ആധുനിക സൗകര്യങ്ങൾ, ആശുപത്രികളിൽ ആധുനിക ചികിത്സാ സൗകര്യം, ശബരിമല മാസ്റ്റർ പ്ലാൻ ഇവയൊക്കെ കിഫ്ബിയുടെ സംഭാവനകളാണ്. പത്തനംതിട്ട മണ്ഡലത്തിലും 7000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് കിഫ്ബിയിലൂടെ യാഥാർത്ഥ്യമാക്കുന്നത്.
പത്തനംതിട്ടയിൽ ഇത്തവണ തോമസ് ഐസക്.